Good morning. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ചെടിയാണ് peace ലില്ലി. വേറൊന്നും കൊണ്ടല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമുക്കിവിടെ കംപ്ലീറ്റ് തണലാണ് ഗാർഡനിൽ. വെയിലുള്ള സ്ഥലം വളരെ ചുരുക്കമുള്ളൂ. അതുകൊണ്ട് തന്നെ തണലത്ത് നമുക്ക് പീസ് ലില്ലിയൊക്കെ ആണല്ലോ ഏറ്റവും ബെസ്റ്റ്. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് പീസ് ലില്ലി എടുത്ത് ചെടിച്ചട്ടിയിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോൾ ഗാർഡനെ പറ്റിയുള്ള വീഡിയോസ് ഇട്ടാലും എല്ലാവരും എന്നോട് പറയും പൂക്കളുള്ള ചെടികൾ വെക്ക്, പൂക്കളുള്ള ചെടികൾ വെക്കുന്നത്. ഈ തണലത്ത് പൂക്കളുള്ള ചെടികൾ ഏതാണ് നല്ലതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് സജഷൻ പറയൂ കേട്ടോ. എനിക്കറിയില്ല, കാരണം മിക്ക പൂക്കളും ഉണ്ടാവണമെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലം ഉണ്ടെങ്കിലാണ് നല്ല രീതിയിൽ പൂവൊക്കെ ഇടുള്ളൂ. ഇതിപ്പോൾ എന്താ കഥ എന്ന് വെച്ചാൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾ കൊണ്ടുവയ്ക്കും, പിന്നെ അത് പൂവും ഉണ്ടാവില്ല, നല്ല രീതിയിൽ അത് നിൽക്കുകയില്ല, ആകെ പിന്നെ സങ്കടമാവും. അപ്പം തണലത്തൊക്കെ സെറ്റായിട്ടിരിക്കുന്ന ഇലച്ചെടികളാണെങ്കിൽ അത് കാണാനും ഭംഗിയുണ്ടാവും, പൂവിട്ടില്ല എന്നുള്ള സങ്കടം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാട്ടോ ഞാൻ കൂടുതൽ ഇലച്ചെടികൾ ഇങ്ങനെ വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചക്ക വന്ന് പതോന്ന് നമ്മുടെ ലക്കി ബാമ്പുവിന്റെ നടുക്ക് വന്ന് വീണു. അപ്പോൾ അതിനെ ഞാൻ ദേ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.